ജീവിതം നമ്മെ തളർത്തുകയോ ബലഹീനരാക്കുകയോ ചെയ്യുന്ന നിമിഷങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു. സമ്മർദ്ദം നമ്മെ തകർക്കുമെന്ന് കരുതുന്നത് എളുപ്പമാണ്. എന്നാൽ സമ്മർദ്ദത്തിന് ഒരു ശക്തനായ അധ്യാപകനാകാനും കഴിയും. നമുക്കുണ്ടായിരുന്ന നമുക്കറിയാത്ത ശക്തി നമ്മിൽ കണ്ടെത്താൻ അത് നമ്മെ തള്ളുകയും ആശ്വാസത്തിന് ഒരിക്കലും കഴിയാത്ത വിധത്തിൽ നമ്മെ വളർത്താൻ സമ്മർദ്ദം സഹായിക്കുകയും ചെയ്യും. ചിലപ്പോൾ നിങ്ങളുടെ ഏറ്റവും കഠിനമായ നിമിഷങ്ങൾ നിങ്ങളുടെ ഏറ്റവും വലിയ വിജയങ്ങൾക്കായി നിങ്ങളെ ഒരുക്കുന്നു. കാര്യങ്ങൾ കഠിനമാകുന്നത് നിങ്ങൾ പരാജയപ്പെട്ടു എന്നതിൻ്റെ സൂചനയല്ല, മാറ്റത്തിൻ്റെ വഴിയിലാണെന്നതിൻ്റെ ഒരു സൂചനയാണ്. ഇന്ന് നമ്മൾ നേരിടുന്ന വെല്ലുവിളികൾ നിങ്ങളുടെ സ്വഭാവത്തെ വളർത്തിയെടുക്കുകയും നിങ്ങളുടെ വിശ്വാസത്തെ ആഴത്തിലാക്കുകയും ചെയ്യും. ഈ സമയങ്ങളിൽ ക്ഷീണമോ അനിശ്ചിതത്വമോ തോന്നുന്നതിൽ തെറ്റില്ല. എന്നാൽ ഹൃദയത്തെ നഷ്ടപ്പെടുത്തരുത്. സമ്മർദ്ദം വരുമ്പോൾ പ്രത്യാശ മുറുകെ പിടിക്കുക, ദൈവത്തിൻ്റെ ശക്തിയിൽ ആശ്രയിക്കുക. ഓർമ്മിക്കുക, സമ്മർദ്ദം പ്രതിരോധ ശേഷി സൃഷ്ടിക്കുന്നു. ഒരു കൊല്ലൻ തീയും തൻ്റെ ശക്തിയും ഉപയോഗിച്ച് ഇരുമ്പിന് രൂപം നൽകുന്നത് പോലെ ബൈബിൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. റോമാലേഖനം 5-ാം അധ്യായം 3-4 വാക്യങ്ങളിൽ അത് തന്നെയല്ല, കഷ്ടത സഹിഷ്ണുതയും സഹിഷ്ണുത സിദ്ധതയും സിദ്ധത പ്രത്യാശയും ഉളവാക്കുന്നു എന്നറിഞ്ഞ് നാം കഷ്ടങ്ങളിൽ പ്രശംസിക്കുന്നു. എൻ്റെ ഉപദേശം, സമ്മർദ്ദം വരുമ്പോൾ അത് ഒറ്റയ്ക്ക് വഹിക്കാൻ ശ്രമിക്കരുത്. പ്രാർത്ഥിക്കുക, പിന്തുണയ്ക്കായി കൈനീട്ടുക. ദൈവം നിങ്ങളുടെ പോരാട്ടങ്ങളോട് പ്രവർത്തിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുക. ഓരോ കഠിനമായ ദിവസവും നിങ്ങളെ ശക്തരാക്കുകയും വരാനിരിക്കുന്ന കാര്യങ്ങൾക്കായി തയ്യാറാക്കുകയും ചെയ്യുന്നു. ഈ പ്രക്രിയയെ സ്വീകരിക്കുക. നിങ്ങളുടെ ശക്തി കൂടുതൽ വളരുകയാണ്. ക്രിസ്തുയേശുവിലൂടെ നിത്യതയ്ക്കാവുതകുന്ന ഒരു നല്ല ദിവസം ആശംസിക്കുന്നു.